അടിയന്തരാവസ്ഥയുടെ ഓർമ്മ പുതുക്കി ജൂൺ 25 ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമിത്ഷാ. ഇങ്ങനെ ആചരിക്കുന്നത് ഓരോ ഇന്ത്യക്കാരനും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യ സംരക്ഷണത്തിന്റെയും പൊരുൾ അറിയാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 1975 ജൂൺ 25-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച് നമ്മുടെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ നശിപ്പിച്ചു എന്നാണ് ഷായുടെ വാദം. അടിയന്തരാവസ്ഥയുടെ മനുഷ്യത്വരഹിതമായ വേദനകൾ സഹിച്ച എല്ലാവരുടെയും മഹത്തായ സംഭാവനകളെ ഈ ദിനം അനുസ്മരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എടുത്ത തീരുമാനമാണിതെന്നും അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. കോൺഗ്രസ് പോലുള്ള സ്വേച്ഛാധിപത്യ ശക്തികൾ ആ ഭീകരത ആവർത്തിക്കുന്നതിൽ നിന്ന് തടയുമെന്ന വിവാദ പ്രസ്താവനയും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. കഴിഞ്ഞ മാസം BJP അടിയന്തരാവസ്ഥയുടെ 49-ാം വാർഷികത്തിൽ രാജ്യത്തുടനീളം പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് മറുപടിയുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. സഖ്യകക്ഷികളുടെ സഹായത്തോടെ മാത്രം മൂന്നാം തവണയും BJP അധികാരത്തിലെത്തിയ ജൂൺ 4 മോദി മുക്തി ദിവസമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തണമെന്ന് കോൺഗ്രസ് പറഞ്ഞു. 10 വർഷക്കാലം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പ്രധാനമന്ത്രിയുടെ തലക്കെട്ടുകളിൽ ഇടം പിടിക്കാനുള്ള മറ്റൊരു അഭ്യാസമാണിത്. ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തിന് വ്യക്തിപരവും രാഷ്ട്രീയപരവും ധാർമ്മികവുമായ പരാജയമേൽപ്പിച്ച 2024 ജൂൺ 4 മോദി മുക്തി ദിനമെന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടിയെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ വാദം. ഇന്ത്യൻ ഭരണഘടനയും അതിന്റെ തത്വങ്ങളെയും മൂല്യങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യവസ്ഥാപിതമായ ആക്രമണത്തിന് വിധേയമാക്കിയ മനുസ്മൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടില്ല എന്ന കാരണത്താൽ ഭരണഘടനയെ തള്ളിക്കളഞ്ഞ ആശയത്തെ പിന്തുടരുന്നയാളാണ് പ്രധാനമന്ത്രിയെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തെ അടിയന്തരാവസ്ഥ കാലഘട്ടം ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഇരുണ്ട അധ്യായമാണെന്ന് വിശേഷിപ്പിച്ച BJP മറ്റൊരു യാഥാർത്ഥ്യം കൂടി ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇന്ദിരാഗാന്ധി ഭരണകാലത്തേത് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയായിരുന്നെങ്കിൽ മോദി സർക്കാരിന്റെ കാലത്ത് നടക്കുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് മാത്രം.